കോൺഗ്രസിൽ നിന്ന് വോട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് സംശയമൊന്നുമില്ല. അത് ലോകത്തിന്റെ മുമ്പിൽ തെളിവാക്കപ്പെട്ടൊരു കാലത്ത് കാര്യത്തെക്കുറിച്ച് കള്ളം പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഇത് എങ്ങനെയാണ് കുറയുന്നത്? കേരളത്തിൽ രണ്ട് മുന്നണികളുടെയും വോട്ട് ഷെയർ കുറയുമ്പോൾ BJPയുടെ വോട്ട് ഷെയർ കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എങ്ങനെയാണ് ഈ വോട്ടൊക്കെ മാറുന്നതെന്ന് എനിക്ക് പറയാം. ഇപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് അരുൺകുമാർ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കുറേ സീറ്റിൽ നിങ്ങൾ ജയിച്ചല്ലോ, 99 സീറ്റിൽ നിങ്ങൾ ജയിച്ചില്ലേ? അന്ന് നിങ്ങൾക്ക് കിട്ടിയ വോട്ട്, LDFന് കിട്ടിയ വോട്ട്, അന്ന് നിങ്ങൾ പറഞ്ഞ LDFന്റെ വോട്ട് ഷെയർ കൂട്ടിയെന്നാ, അന്ന് നിങ്ങൾക്ക് കിട്ടിയ വോട്ടൊക്കെ എവിടെ പോയി? അന്ന് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആകർഷകരായിട്ട് നിങ്ങൾക്ക് കിട്ടിയ വോട്ടുകളൊക്കെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. അതിന്റെ അർത്ഥം എന്താ? ആ വോട്ടുകളൊക്കെ BJPയിലേക്ക് പോയെന്നല്ലേ? BJPയുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ അത് ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ അല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിന് പകരം യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കാൻ. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പും കമ്പയർ ചെയ്യുമ്പോൾ BJPക്ക് 1,11,516 വോട്ടിന്റെ വ്യത്യാസം കിട്ടുന്നുണ്ട്. അതിൽ 87,000 വോട്ടാണ് താങ്കൾ പറഞ്ഞത് UDFിൽ നിന്ന് ചോർന്നു പോയി എന്ന്. ബാക്കി 31,516 വോട്ട് എവിടെ നിന്ന് വന്നു എന്ന് പറയാൻ LDFന്റെ പ്രതിനിധിക്കും ബാധ്യതയുണ്ടല്ലോ. 2019 BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് കിട്ടിയത് 2,93,822 വോട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം വന്ന റിസൾട്ടിൽ 4,12,338 വോട്ട് കിട്ടുന്നു. അപ്പോൾ 1,11,516 വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 87,000-ന്റെ ഷെയറാണ് താങ്കൾ UDFന്റെ തലയിൽ കെട്ടിവെക്കുന്നെങ്കിൽ ബാക്കി വോട്ടിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കണമെന്നും കൂടി താങ്കൾ പറയണം. ഇനി നിങ്ങളുടെ സംസ്ഥാനത്തെ മന്ത്രിയായിട്ടുള്ള രാജന്റെ തൃശ്ശൂർ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽ വരുന്ന രാജന്റെ മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് BJP lead ചെയ്യുന്നത് എന്നുള്ള മറുപടി നിങ്ങൾ പറയണ്ടേ? 10,363 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി രാജൻ എന്ന് പറയുന്ന LDFന്റെ മന്ത്രിയുടെ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നത്. അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ പറയണ്ടേ? 21,506 വോട്ടിനാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത്. എവിടെ നിന്നാ? അപ്പൊ 30,000-ത്തിലധികം വോട്ട് LDFന്റെ 30,000-ത്തിലധികം വോട്ട് BJPയുടെ സുരേഷ് ഗോപിക്ക് പോയി എന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ വോട്ടിന്റെ ശതമാന കണക്ക് പറഞ്ഞിരുന്നാൽ BJP ജയിക്കുന്നതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ 23 മന്ത്രിമാരുടെയും സ്പീക്കറുടെയും മണ്ഡലങ്ങളുടെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ 3 സ്ഥലത്തൊഴിച്ച് ബാക്കി 21 സ്ഥലത്തും LDFന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ ഈ 3 സ്ഥലത്തൊഴിച്ച് ബാക്കി എല്ലായിടത്തും കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 2 സ്ഥലത്ത് BJP lead ചെയ്യുന്നു. ഇവിടെ ബിന്ദു എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിൽ അവർ 5,949 വോട്ടിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച മണ്ഡലത്തിൽ BJPയുടെ സുരേഷ് ഗോപി ഈ പ്രാവശ്യം 13,016 വോട്ട് ലീഡ് ചെയ്യുന്നിട്ടുണ്ട്. അപ്പൊ ആരുടെ വോട്ടാ അവിടെ കുറഞ്ഞത്? നിങ്ങൾ പറയണ്ടേ മറുപടി? CPMന്റെ വോട്ട് കുറഞ്ഞില്ലേ?
LDFന്റെ വോട്ട് കുറഞ്ഞില്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം പറയുമ്പോൾ UDFന്റെ മാത്രം കുറവാണെന്ന് പറയാതെ ഇതിൽ ചില കാരണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തത്. ഇനി ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂർ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ 7 മണ്ഡലങ്ങളിലായിട്ട് UDFന് കിട്ടിയത് 3,52,788 വോട്ട് മാത്രമാണ്. അത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പായപ്പോൾ അതിൽ കുറവ് വന്ന് 24,664 വോട്ടാ. അതായത് അവസാനം നടന്ന രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് UDFന്റെ വോട്ട് ഷെയർ ആയിട്ട് 24,664 വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാ കൂടുതൽ? സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ച വോട്ടുകൾ കൂടുതൽ വോട്ടും CPM-ന്റെയാണ് LDFന്റെ ആണെന്ന് പറയാൻ ഞങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. ഇനി തിരുവനന്തപുരം എടുക്കൂ, അവിടെ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് പോയില്ലേ? അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? ആരുടെ വോട്ട് അവിടെ കുറഞ്ഞതെന്ന് പറയണ്ടേ അരുൺകുമാറെ?
ശരി, ഓക്കെ,
കേരളത്തിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്താ.
ഉവ്വ്,
അത് ഏതൊക്കെ മണ്ഡലങ്ങളാ? മന്ത്രിമാര്, രണ്ട് മന്ത്രിമാരുടെ മണ്ഡലങ്ങൾ ഉൾപ്പെടെ 11 സ്ഥലത്ത് BJP ഒന്നാം സ്ഥാനത്ത് വരുന്നു. ഇവർ പരിശോധന നടത്തിയിട്ടില്ലെന്നാ പറയുന്നത്. 8 നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ട് BJP. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രയാസമുണ്ട് BJP ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരുന്നത്. ഞങ്ങൾ അതിനെക്കുറിച്ച് തർക്കിക്കും, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറയും. പിന്നെ ഈ ശൈലജ ടീച്ചർ 60,000 വോട്ടിൽ 70,000 വോട്ടിനൊക്കെ ജയിക്കുന്ന മണ്ഡലത്തിൽ എത്ര വോട്ടിനാണ് LDF സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ K Sudhakaran പുറകിൽ പോയത് വെറും 2000 ചില്ലാൻ വോട്ടിനാ. എവിടെയാണ് ആ വോട്ടൊക്കെ പോയത്? അപ്പൊ ഇവരുടെ പാർട്ടിയിൽ തർക്കമോ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ തുറന്നു പറയാൻ പോലും പറ്റാത്തത്ര ഗതികേടിലേക്ക് ഇവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുക.
ശരി, ഓക്കെ,
കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങളത് പറയും, ഞങ്ങൾക്ക് അതിൽ പ്രയാസമൊന്നുമില്ല, ഞങ്ങൾ തെറ്റ് തിരുത്തി പോകും, ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തും.
ഞങ്ങളത് തല്ലി തീർക്കും അല്ലെ? അതൊരു ഗതികേടല്ല. അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുക എന്ന് പറയുന്നതും കയ്യാങ്കളി നടത്തുക എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് ജിൻഡോ.
അല്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒന്നും കൊടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ മാധവ്.
ആ
അല്ല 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 അല്ല, ഈ ക്യാപിറ്റൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നും അതിന്റെ പേരിൽ പിതൃശൂന്യനാണെന്നൊക്കെ വിളിക്കുന്ന സാഹചര്യം കോൺഗ്രസിൽ ഇല്ലെന്നേ. ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്ത് പുറത്താക്കണം മുതിർന്ന നേതാവിനെ എന്ന് പറഞ്ഞതൊക്കെ ചരിത്രമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, CPM-ന്റെ നേതാക്കന്മാർ പറഞ്ഞത്. അപ്പൊ ആ സാഹചര്യമൊന്നുമില്ല ഞങ്ങൾക്ക്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പാടുള്ളൂ. BJPക്ക് ഇപ്പൊ തിരക്കിട്ട് തീരുമാനിക്കാൻ കുഴപ്പമില്ല. അവർക്ക് സ്ഥാനാർത്ഥി അത് അവരുടെ പാർട്ടിയുടെ ഉൾപാർട്ടി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവർക്ക് വലിയ തിരക്കില്ലെങ്കിൽ അവർ ചെയ്തോട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിയിൽ വിശദമായിട്ടുള്ള ചർച്ചകൾ ചെയ്ത് അവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ പഠിച്ച് ഞങ്ങൾ ഏറ്റവും അനുഗുണമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി ജയിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതിനു വേണ്ടിയിട്ട് എന്ത് വില കൊടുത്തുള്ള മത്സരവും ഞങ്ങൾ നടത്തും. അപ്പൊ അതൊക്കെ പിന്നീട് വരുന്ന കാര്യമാണല്ലോ, അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. കൃത്യമായിട്ടുള്ള ഒരു പോൾ മാനേജ്മെന്റ് വിദഗ്ധൻ തന്നെയാണ്. ഇലക്ഷൻ മാനേജ്മെന്റ് എങ്ങനെ നടത്താൻ കഴിയുമെന്നൊക്കെ കൃത്യമായിട്ട് കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലൊക്കെ K സുധാകരനും VD സതീശനും ഒക്കെ കേരളത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഞങ്ങൾ അതുപോലെ തന്നെ കൈകാര്യം ചെയ്യും. അക്കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, വരാൻ പോകുന്ന കാര്യമാണല്ലോ. ഇനി ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. ഇപ്പൊ ആലപ്പുഴ മണ്ഡലത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ ശിവശങ്കർ സൂചിപ്പിച്ചു പോയതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുക. ആലപ്പുഴ മണ്ഡലത്തിൽ ഇവരുടെ ഒരേ ഒരു കനൽത്തരി അദ്ദേഹത്തെ ഞങ്ങൾ കടൽ വെള്ളം കോരി ഒഴിച്ച് കിടത്തി കളഞ്ഞിട്ട് അവിടെ ജയിച്ചതാരെ? KC Venugopala. അവിടെ ശോഭാ സുരേന്ദ്രൻ 3 ലക്ഷത്തിന് 1000 വോട്ട് കുറവുള്ള അത്രയും വോട്ട് പിടിക്കുന്നത് ആരുടെ വോട്ടാണെന്നും കൂടി പറയണ്ടേ? ഇവിടെ ഒരു തൃശ്ശൂർ മാത്രം ചർച്ച ചെയ്താൽ പോരാ. കേരളത്തിൽ 18,26,000 വോട്ട് കോൺഗ്രസിന് UDFന് കൂടുതലാണ് LDFനേക്കാൾ. ക്ഷമിക്കണം, കോൺഗ്രസിന് CPM-നേക്കാൾ കൂടുതലാണ്. 18,26,000 വോട്ട് CPM-നേക്കാൾ കോൺഗ്രസിന് കൂടുതൽ കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നമ്മൾ ഈ റിസൾട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആരുടെ ഭാഗത്താ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? ആലപ്പുഴയിൽ എങ്ങനെയാ ശോഭാ സുരേന്ദ്രന് 3 ലക്ഷത്തോളം വോട്ട് എത്തുന്നത്? ഏത് ഭാഗങ്ങളിൽ നിന്ന് ആ വോട്ട് മുഴുവൻ വന്നത് എന്ന് കൂടി പറയണ്ടേ? അതൊന്നും കാണാതെ നമ്മൾ ഇതിന്റെ മുഴുവൻ പഴിയും കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുമ്പോൾ അത് ശരിയായ ഒരു ചർച്ചയല്ല. ഇനി പാർട്ടി ഉണ്ടായ പിണറായിലെ പാറപ്പുറം ബൂത്തില് കോൺഗ്രസിന്റെ വോട്ട് കൂടുകയാണ്, BJPയുടെ വോട്ടും അവിടെ കൂടിയിട്ടുണ്ട്. അപ്പോ CPM-ന്റെ വോട്ട് കുറയുന്നു. ഉത്തരവാദിത്തം ആർക്കാ? കേരളത്തിലെമ്പാടും CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ 10-20 മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ അവരുടെ വോട്ട് ഷെയർ കുറയുന്നു, കോൺഗ്രസ് അവിടെ ലീഡ് ചെയ്യുന്നു. 2 മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ BJPയുടെ സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നു. 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തുന്നു, 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുന്നു. ഇതിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും ഒന്നോ രണ്ടോ സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാം CPM. ഈ 19 സീറ്റും CPM lead ചെയ്യുന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സീറ്റുകളാണ്. ഇവിടെ അരുൺകുമാർ പറഞ്ഞല്ലോ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചപ്പോൾ ഞങ്ങൾ നാട്ടുകാരെ മുഴുവൻ കണ്ടു, തെറ്റ് തിരുത്തി. അതിനുശേഷം നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്കോർ ചെയ്തു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ വന്നു, തുടർഭരണം കിട്ടിയെന്ന്. ആ തുടർഭരണം കിട്ടിയപ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ഇടത് അനുകൂല വോട്ടുകൾ എവിടെ പോയി അരുൺകുമാറെ? അത് പറയും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടും വെച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞങ്ങൾക്ക് വീഴ്ച വന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ വീഴ്ച ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാകുന്നതിന് മുമ്പ് കഴിഞ്ഞ 3 വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കിട്ടിയ ആ ലക്ഷക്കണക്കിന് വോട്ടുകൾ BJPയിലേക്ക് പോയതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ 5 കൊല്ലം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ വോട്ട് കുറഞ്ഞു തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ബാക്കി മുഴുവൻ മണ്ഡലങ്ങളും എടുത്ത് ഇഴകീറി പരിശോധിച്ച് അഭിപ്രായം പറയാൻ താങ്കൾ തയ്യാറുണ്ടോ? താങ്കൾ തയ്യാറല്ല. താങ്കൾ അതിന് പറഞ്ഞ മറുപടി വിശദമായിട്ട് പഠിക്കുമെന്ന. വിശദമായിട്ട് പഠിച്ചിട്ട് വന്ന് മറുപടി പറയാനാണെങ്കിൽ ഇന്നത്തെ ചർച്ചയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഏകപക്ഷീയമായിട്ട് UDFന്റെയും കോൺഗ്രസിന്റെയും മാത്രം നെറുകയിൽ വെച്ച് കെട്ടാൻ നോക്കാതെ ഇതിന്റെ ഉത്തരവാദിത്തം BJP ഇവിടെ വോട്ട് സ്കോർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ. ഇനി തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം തന്നെ എടുക്കൂ. നിങ്ങൾ ജയിച്ച ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ K മുരളീധരനാണ് ലീഡ് ചെയ്തത്. നിങ്ങൾ ജയിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിച്ച ഗുരുവായൂർ മണ്ഡലത്തിൽ K Muraleedharan lead ചെയ്യുന്നു. നിങ്ങളുടെ മന്ത്രി R ബിന്ദുവിന്റെ മണ്ഡലത്തിൽ BJP lead ചെയ്യുന്നു. നിങ്ങളുടെ മന്ത്രി രാജന്റെ മണ്ഡലത്തിൽ BJP lead ചെയ്യുന്നു. ഉത്തരവാദിത്തമാർക്കാ നിങ്ങൾ പറയണ്ടേ? കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഏതൊക്കെ വോട്ട് കുറഞ്ഞു എന്ന് പറയണ്ടേ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വോട്ട് പോലും CPM-ഉം LDF-ഉം അവിടെ പുതിയതായിട്ട് ചേർത്തിട്ടില്ലേ? പുതിയ വോട്ടർമാരെ ചേർത്തിട്ടില്ലേ? നിങ്ങൾ ചേർത്ത പുതിയ വോട്ടർമാരുടെ വോട്ടൊക്കെ എവിടെ പോയി? അത് പറയണ്ടേ? ഒന്നുകിൽ നിങ്ങളുടെ കാലാനുസൃതമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന നിങ്ങളുടെ വോട്ടുകൾ മുഴുവൻ ചോർന്നു പോയി എന്ന് നിങ്ങൾ സമ്മതിക്കണം, അല്ലെങ്കിൽ പുതിയ വോട്ട് ചേർത്തത് മുഴുവൻ BJPക്കാണ് പോയതെന്ന് പറയണം. ഇവിടെ നമ്മൾ BJP ജയിക്കുമ്പോൾ BJP ജയിച്ചതിൽ വലിയ സങ്കടമുള്ള ഒരാളാണ് ഞാൻ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിയല്ല, BJPയുടെ താമര ചിഹ്നത്തിൽ ഒരു MP കേരളത്തിൽ നിന്ന് വരുമ്പോൾ അതിൽ രാഷ്ട്രീയമായിട്ട് ദുഃഖമുള്ള ഒരാളാണ് ഞാൻ. അത് ഉള്ളപ്പോൾ തന്നെ പറയട്ടെ, ഇതിന്റെ കാരണം പരിശോധിക്കാതെ, ഇതിന്റെ കാരണത്തെക്കുറിച്ച് പറയാതെ തിരുത്തും തിരുത്തും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പഴയ വെർബൽ വോമിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ബഹുമാനപ്പെട്ട ഒരു പുരോഹിത ശ്രേഷ്ഠനെ വിളിച്ചത് എന്താ? ഇത്തരം രീതികളിലുള്ള സംസാരവും ഇത്തരം പെരുമാറ്റ രീതികളും ഒക്കെയാണ് നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെക്കാൾ വലുതായിട്ട് BJPക്ക് ഇവിടെ വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. പിണറായിലെ പാറപ്പുറത്ത് BJPക്ക് വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തമാർക്കാ? പിണറായി വിജയനാ. അദ്ദേഹം 50,000 വോട്ടിന് ജയിച്ച മണ്ഡലത്തിൽ 2000-ഓളം വോട്ട് മാത്രമാണ് കോൺഗ്രസ് പുറകിൽ എന്ന് പറഞ്ഞാൽ CPM-ന് പിണറായി വിജയന് കഴിഞ്ഞ പ്രാവശ്യം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത ഓരോ CPM-കാരനും K സുധാകരന്റെ കൈപ്പത്ത് ചിഹ്നത്തിൽ വോട്ട് ചെയ്തു എന്നല്ലേ? നിങ്ങളുടെ ടീച്ചർ അമ്മയ്ക്ക് വോട്ട് ചെയ്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? CPM-ന്റെ നേതൃത്വത്തിനാ. അപ്പൊ വോട്ട് മാറുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഭരണത്തിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറുണ്ടോ? ഇല്ല. മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ, സംസാര ഭാഷയിൽ, പെരുമാറ്റ രീതിയിൽ ഒരു മാറ്റവുമില്ല. പ്രത്യയശാസ്ത്ര ഭംഗി കണ്ടുകൊണ്ട് മാത്രം ആളുകൾ വോട്ട് ചെയ്യുന്ന കാലഘട്ടം കഴിഞ്ഞു എന്ന് തിരിച്ചറിവ് CPM-നുണ്ടാകണം. ഇവിടെ BJPക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണൊരുക്കി കൊടുത്തത് CPM. Thrissur പൂരത്തിന്റെ തിരക്കഥ ഇന്നിപ്പോ സുരേഷ് ഗോപി പറയുന്നു തിരക്കഥ മാറ്റുമെന്ന്. തൃശൂർ പൂരത്തിൽ സുരേഷ് ഗോപിക്ക് പാഞ്ഞെത്തി അവിടുത്തെ സാഹചര്യങ്ങളിൽ ഇടപെടാനായിട്ട് സൗകര്യം ചെയ്തു കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? ഉന്നത ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയാണ് സ്വീകരിച്ച്? കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താ?
ആ പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസിലില്ല ഇപ്പൊ.
ഓരോ കാര്യം നിങ്ങൾ എടുത്തു പരിശോധിക്കൂ. അല്ല, ആ പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസിലുണ്ടോ എന്നുള്ളതല്ല, BJPയുടെ സുരേഷ് ഗോപി അവിടെ ജയിച്ചില്ലേ? അവിടെ ജയിച്ചില്ലേ?
ശരി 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 ശരി.
തൃശൂർ പൂരം കൊളമാക്കി എന്നുള്ള ആക്ഷേപം വന്നപ്പോ സുരേഷ് ഗോപിക്ക് ഇടപെടാനുള്ള സൗകര്യം കൊടുത്തില്ലേ?
അല്ല, തർക്കത്തിലേക്ക് പോകണ്ട, നമ്മളൊരു കണക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അല്ല, ഇതില് CPM തെറ്റിതിരുത്തുന്നൊക്കെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട ഒരു കാര്യമില്ല. തെറ്റിദ്ധരുത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് മുഖ്യമന്ത്രി കൂറിലോസ് തിരുമേനിയെ ചീത്ത വിളിക്കുന്നൊക്കെ. എന്തിന്? CPM-ന്റെ തെറ്റിതിരുത്തലിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയല്ല ഇപ്പോൾ നമ്മളിവിടെ 2 മിനിറ്റ് മുമ്പ് ഇവിടെ കണ്ടത്. കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾക്കൊക്കെ ക്ഷീണമുണ്ടാക്കുന്ന രീതിയിൽ BJPക്ക് ഒരു വളർച്ചയുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യയശാസ്ത്രം മാത്രമല്ല, പെരുമാറ്റ ശൈലിയിലൊക്കെ മാറ്റം വരുത്തേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഗൗരവപൂർണ്ണമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ട്, BJPക്ക് അനുകൂലമായിട്ടൊരു നിലമൊരുങ്ങി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ 11 മണ്ഡലങ്ങളിൽ അവർ വലിയ ഒന്നാം സ്ഥാനത്ത് എത്തി എന്ന് പറയുമ്പോൾ പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം, ഇപ്പൊ കരുവന്നൂരിൽ നരേന്ദ്രമോദി അടക്കം വന്ന് അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ സ്വർണ്ണക്കടത്ത് കേസിനെ കുറിച്ച്, ലൈഫ് മിഷൻ കേസിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. കരുവന്നൂരിലെ തൃശ്ശൂർ മണ്ഡലത്തിലെ ആളുകളൊക്കെ വിചാരിക്കുന്നത് BJP അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചാൽ കരുവന്നൂരിലെ കള്ളസഖാക്കന്മാരെയൊക്കെ പിടിച്ചകത്തിടുമെന്ന് വിചാരിച്ച് വോട്ട് ചെയ്ത കുറെ ആളുകളുണ്ട്. ജാതിയും മതവും പാർട്ടിയും ഒന്നും നോക്കാതെ വോട്ട് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഈ കരുവന്നൂരിലെ കള്ളന്മാരെ പിടിച്ചു കൊടുക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ അവർ വോട്ട് ചെയ്തത്. അതൊക്കെ ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ശരി, ശ്രീ PR ശിവശങ്കരനോട് ക്ഷമിക്കണം, എനിക്ക് അവസാന ഘട്ടത്തിൽ അങ്ങേക്ക് വരാൻ കഴിഞ്ഞില്ല, എന്റെ സമയം പൂർണ്ണമായും അവസാനിച്ചു.
അതിനപ്പുറത്ത് BJPക്ക് വലിയൊരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ള വളർച്ച ഉണ്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കും.